ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം നേടിയെടുക്കലാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത ലക്ഷ്യം. യഥാർത്ഥ ജീവിത ലക്ഷ്യം എന്താണെന്ന് നാം അറിയണമെങ്കിൽ ഭഗവത്ഗീത പോലുള്ള ഗ്രന്ഥങ്ങൾ നാം പഠിക്കണം. വാസ്തവത്തിൽ നമ്മുടെ ഇന്നത്തെ വിദ്യാഭ്യാസം നമ്മുടെ വ്യക്തിത്വത്തെ മാറ്റം വരുത്തുന്നതിൽ കാര്യമായ ഒരു പങ്ക് വഹിച്ചിട്ടില്ല. വിദ്യാഭ്യാസപരമായി നമുക്ക് കുറച്ച് നോളജോ ഇൻഫർമേഷനോ തരുന്നുണ്ടെങ്കിലും വ്യക്തിത്വത്തിന് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. അതുകൊണ്ടല്ലേ വിദ്യാഭ്യാസം ഉള്ളവരിൽ പോലും ആത്മഹത്യയും ജീവിത പരാജയവും നിരാശയും തുടങ്ങിയിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും. ഒരു വ്യക്തിത്വം വികസിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ജീവിതത്തെ വളരെ സംതൃപ്തിയോടെ വളരെ മനോധൈര്യത്തോടെ കൊണ്ടു നടക്കാനുള്ള കഴിവും പ്രാപ്തിയും ആ വ്യക്തിയിലുണ്ടാവണം. അതിന്ന് നമ്മൾ കാണുന്നില്ല. എത്രയോ ഡോക്ടർമാർ ആത്മഹത്യ ചെയ്യുന്നു, വലിയ വലിയ ജോലിയിൽ പ്രവേശിച്ച ബാങ്ക് ഉദ്യോഗസ്ഥന്മാർ, I A എസുകാർ, I P എസുകാർ, ഇങ്ങനെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പം അതും തന്നെ മനസ്സിലാക്കിക്കൊണ്ട് ഒരാളുടെ സ്ഥാനമോ സാമ്പത്തിക ഭദ്രതയോ വിദ്യാഭ്യാസമോ ഒരിക്കലും അവർക്ക് ജീവിതത്തിൽ സംതൃപ്തിയും കൃതാർത്ഥതയും നൽകുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഒരു വ്യക്തമായ ബോധ്യം വേണം. അതായത് ജീവിതം ശരിക്കും ആസ്വദിച്ചും മറ്റുള്ളവർക്ക് സന്തോഷം നൽകിയും ജീവിത പ്രതിസന്ധികളെ തളരാത്ത പതറാത്ത മനസ്സോടെ കടന്നും അല്ലെങ്കിൽ അതിവർത്തിച്ചും മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ആ ഒരു മനോധൈര്യം നമുക്ക് നേടിയെടുക്കണമെങ്കിൽ ഭഗവത്ഗീത തരുന്ന അറിവിനെ നാം വേണ്ട വിധത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തണം. അപ്പം ഇവിടെ നമ്മൾ മനസ്സിലാക്കിയ പലതും ശരിയല്ല. എനിക്ക് യുവാക്കളോടൊക്കെ പറയാനുള്ളത്, യുവതികളോട്, നിങ്ങൾ ഹിന്ദു സംസ്കാരത്തെ, ഹിന്ദു ഗ്രന്ഥങ്ങളെ അറിയാതെ ആക്ഷേപിക്കരുത്. ഇതെല്ലാം പഴഞ്ചനാണ്, ഇതെല്ലാം പണ്ടത്തെ ഋഷിവര്യന്മാർ വസ്ത്രം പോലും ധരിക്കാതെ വെറും ലങ്കോട്ടി ഉടുത്ത് കാട്ടിൽ നടന്നവരുടെ ഭാഷയാണ് എന്നൊന്നും പറഞ്ഞതിനെ അധിക്ഷേപിക്കരുത്. ഇതിൽ സത്യത്തിൻ്റെ, അറിവിൻ്റെ, ശാസ്ത്രത്തിൻ്റെ പൊരുളുണ്ടെന്നോ എന്ന് നാം അന്വേഷിക്കണം. അതിന് നമുക്കിത്തിരി ഒരു വിവേകവും വിശാല ബുദ്ധിയൊക്കെ വേണം. പലപ്പോഴും നമ്മുടെ യുവത്വമൊക്കെ ഇന്ന് വളരെയധികം ഒരു ബ്ലൈൻഡ്ലി അവരുടെ കണ്ണു കെട്ടിയിരിക്കുകയാണ്, അവരെ ബ്ലൈൻഡ് ഫോൾഡഡ് ആക്കിയിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ അവരെ എന്തൊക്കെയോ തലയിൽ അടിച്ചു കയറ്റി അവർ വിചാരിക്കുകയാണ്, അവർ കരുതുകയാണ് ഈ കാണുന്ന ലോകം നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിച്ച് സുന്ദരമായിട്ട് ജീവിക്കാനുള്ളതാണെന്ന്. അങ്ങനെ ഒരു കേവലം ഭൗതിക വീക്ഷണം വെച്ച് നമ്മൾ ജീവിക്കാൻ പോയി കഴിഞ്ഞാൽ മാനസിക അധപ്പതനവും മാനസിക തകർച്ചയുമാവും നാം കാണുന്നത്. ഇന്ന് നോക്കൂ, നിങ്ങൾ സമൂഹത്തിലേക്ക് നോക്കൂ, ചുറ്റുപാടിലേക്ക് നോക്കൂ, ഏത് രാജ്യങ്ങളെടുത്ത് നോക്കൂ നിങ്ങൾ, ആളുകൾ സംതൃപ്തരാണോ കൃതാർത്ഥരാണോ പഠിക്കൂ. ഞാൻ പല രാജ്യങ്ങളിൽ യാത്ര ചെയ്തുകൊണ്ട് ഞാൻ പറയാണ്, നിങ്ങൾ അമേരിക്കയിൽ പോയാൽ നമ്മൾ വിചാരിക്കും അവിടെയാണ് ഏറ്റവും വലിയ സമ്പത്ത്, അവിടെയാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യകളും അവിടെയാണ് ഏറ്റവും കൂടുതൽ ജീവിത പ്രശ്നങ്ങൾ. നിങ്ങൾ ചൈനയിലേക്ക് നോക്കൂ, അവിടെ നിങ്ങൾ വിചാരിക്കും കമ്മ്യൂണിസം എല്ലാം സോഷ്യലിസം, ഇതൊക്കെ നമുക്ക് പത്രത്തിൽ വായിക്കാന്നല്ലാതെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് അവിടുത്തെ ജനങ്ങൾ മുഴുവൻ അവിടുത്തെ സിസ്റ്റത്തിനെതിരാണ്. അവരെ സംബന്ധിച്ച് അവർ വിങ്ങിപ്പൊട്ടുകയാണ്. കാരണം ഒരു ഭരണാധികാരിയുടെ എല്ലാം അടിച്ചമർത്തലുകൾ സഹിക്കാൻ അവർ ബാധ്യസ്ഥരാണ്. അപ്പം മെൻ്റലി അവർ ഹാപ്പിയല്ല, മെൻ്റലി അവർ വളരെ അസ്വസ്ഥരാണ്. എപ്പോൾ വേണമെങ്കിലും പ്രക്ഷോഭങ്ങൾ പൊട്ടിപ്പുറപ്പെടാം. ഇതെല്ലാം പട്ടാളത്തെ വെച്ചുകൊണ്ടുള്ള ഭരണമായതുകൊണ്ട് അങ്ങനെ നമ്മളൊന്നും കേൾക്കുന്നില്ല. നിങ്ങൾ ട്യാമി സ്ക്വയറിലൊക്കെ കേട്ട കഥകളൊക്കെ നിങ്ങൾ കേട്ട് കാണാം, ചെറുപ്പക്കാർ ഗവൺമെൻറ് ഭരണകൂടത്തിനെതിരെ ആഞ്ഞടിച്ചത്. അതിന്നും അതിനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ ഭാരതം എന്ന് പറയുന്ന ഈ രാജ്യം ഇത്രയും കാലം നിലനിന്നതിന് കാരണം, അല്ലെങ്കിൽ അതിൻ്റെ സത്ത എന്ന് പറയുന്നത് ആത്മീയത തന്നെയാണ്. അതിനെ നമ്മൾ ശരിക്കും മനസ്സിലാക്കാത്തതുകൊണ്ട് നമുക്ക് തെറ്റിദ്ധാരണ തോന്നുകയാണ്. ഇവിടെ എന്താ പറയുക, വെള്ളത്തെ പൂജിക്കുന്നു, ഗംഗയെ പൂജിക്കുന്നു, അല്ലെങ്കിൽ നമ്മളിവിടെ മരങ്ങളെ, പാമ്പിനെ, പശുവിനെ, അതൊക്കെ പറഞ്ഞാൽ ചിലർ കളിയാക്കുക, ചാണകം എന്നൊക്കെ പറഞ്ഞാൽ കളിയാക്കും. പക്ഷെ ഇന്ന് ഒന്നെനിക്ക് ചെറുപ്പക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ ആത്മാർത്ഥമായി ഗീത പഠിക്കാൻ തയ്യാറുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് സമ്മതിക്കേണ്ടി വരും, ഭഗവത്ഗീത പോലുള്ള കൃതികളാണ് ഇനി ഈ ലോകത്തിന് വേണ്ടതെന്ന്. കാരണം ഓരോ വ്യക്തിയുടെയും ജീവിതം പരിവർത്തനം വരുത്താൻ ഗീതയ്ക്ക് മാത്രമേ സാധിക്കുള്ളൂ. അതെന്താ അങ്ങനെ പറഞ്ഞത്? കാരണം അതിൻ്റെ അറിവ് അങ്ങനെയാണ്. അപ്പോൾ ജീവിതത്തിൻ്റെ പരിവർത്തനം എന്ന് പറയുന്നത് നാം ഗീതാ ശ്ലോകങ്ങളിലൂടെ കടന്നു പോകുമ്പോഴേ നമുക്കതിൻ്റെ മഹത്വം മനസ്സിലാവുള്ളൂ. നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് ക്ലാസ്സുകളിൽ കണ്ടത് മൂന്നാം അധ്യായത്തിലെ പതിമൂന്നും പതിനാലും ശ്ലോകമാണ്. അവിടെ ഞാൻ പറഞ്ഞു, നിങ്ങൾ വെറും ശ്ലോകത്തിൻ്റെ സ്ഥൂലാർത്ഥം എടുക്കരുത്, അതിൻ്റെ സൂക്ഷ്മാർത്ഥം ഗ്രഹിക്കുമ്പോൾ എത്രമാത്രം ശാസ്ത്രീയമായിട്ടാണ് കൃഷ്ണൻ ഈ ജീവിതത്തെ വ്യാഖ്യാനിച്ചതെന്ന്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി കണ്ട് അതിൻ്റെ പൂർണ്ണതയിലേക്കിന്ന് എത്താം. ശ്ലോകം നമുക്കൊന്നുകൂടി വായിക്കാം. പതിമൂന്നും പതിനാലും മൂന്നാമധ്യായം. അന്നാദ്ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവ യജ്ഞാദ്ഭവതി പർജന്യ യജ്ഞകർമ്മ സമുദ്ഭവ കർമ്മ ബ്രഹ്മോദ്ഭവം വിദ്ധി ബ്രഹ്മാക്ഷരസമുദ്ഭവം തസ്മാ സർവഗതം ബ്രഹ്മ നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം.
അന്നാദ് ഭവന്തി ഭൂതാനി പർജന്യാദ് അന്നസംഭവ യജ്ഞാത് ഭവതി പർജന്യ യജ്ഞകർമ്മ സമുദ്ഭവ കർമ്മ ബ്രഹ്മോദ്ഭവം വിദ്ധി. ഇത്രയും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞു. അതായത് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ചലനാത്മകവും സഹവർത്തിത്വവും ഉള്ളതാണ്. യജ്ഞമെന്നതുകൊണ്ട് സഹവർത്തിത്വവും അതുപോലെ കർമ്മം എന്നതുകൊണ്ട് ചലനാത്മകവുമാണ്. ഇന്ന് ആധുനിക ശാസ്ത്രം എത്തി നിൽക്കുന്നത് ഇവിടെയാണ്. നമുക്ക് ആധുനിക ഫിസിക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിലേറ്റിവിറ്റി തിയറി, അതുപോലെ തന്നെ ക്വാണ്ടം തിയറി, ക്ലാസിക്കൽ ഫിസിക്സ്, അതുപോലെ ഭൗതിക പ്രപഞ്ചത്തെക്കുറിച്ചുള്ള എന്തെല്ലാം പഠനങ്ങൾ നടന്നിട്ടുണ്ടോ അവിടെയൊക്കെ അവസാനം എത്തി നിൽക്കുന്നത് ഒരു കാര്യം അവർ അംഗീകരിക്കുകയാണ്. ഈ പ്രപഞ്ച പ്രപഞ്ചമെന്ന് പറയുന്നത്, മാറ്റർ എന്ന് പറയുന്നത് ഓരോന്നും വേറെ വേറെ വേറെയാണെന്ന് തോന്നിയത് ഇന്നിപ്പോൾ അത് മാറിക്കൊണ്ടിരിക്കുകയാണ് കാഴ്ചപ്പാട്. ഇപ്പം അടുത്ത കാലത്ത് വന്നിരിക്കുന്ന ബെൽ തിയം എന്ന് പറയുന്ന ഒരു ബെൽ തിയറി ശാസ്ത്രജ്ഞന്മാർ അവതരിപ്പിച്ചിരിക്കുകയാണ്. അതായത് ഇതെല്ലാം സൂക്ഷ്മമായ നമ്മൾ കണ്ണുകൊണ്ട് പോലും കാണാൻ പറ്റാത്ത ചലനവും വാതകവും ഒക്കെ നിറഞ്ഞ് ഇത് പരസ്പരം ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു തിയറി അവതരിപ്പിച്ചിരിക്കുന്നത് ജ്വാലവിദ്യ, അതായത് ഇതൊരു നെറ്റ്വർക്കിംഗ് സിസ്റ്റമാണ്, എല്ലാം പരസ്പരം ചേർന്നിരിക്കുകയാണ്, ഒന്നും വേറെയല്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം ഒരു പരസ്പരം ചേർന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഞാനൊരു സാധാരണ ആളുടെ തലത്തിലേക്ക് ഇത് പറഞ്ഞ് മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലേക്ക് നോക്കുക. ഇപ്പം നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, നമ്മുടെ വിചാരം ഈ ഭക്ഷണം നമ്മളങ്ങോട്ട് അകത്തേക്ക് തട്ടിവിട്ടാൽ അങ്ങോട്ട് താനെ ദഹനം നടക്കണമെന്ന്. എത്രമാത്രം ബാക്ടീരിയകൾ ഈ ഭക്ഷണം ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ ഒരുപാട് ബാക്ടീരിയകളുടെ പ്രവർത്തനം നമ്മുടെ ശരീരത്തിലുണ്ട്. ഇവരൊക്കെ സഹവർത്തിച്ചുകൊണ്ടാണ്, സഹകരിച്ചുകൊണ്ടാണ് ഈ ശരീരം നിലനിൽക്കുന്നത്. നിങ്ങൾക്കറിയാം, പാലിനെ തൈരാക്കുന്നതിൽ കുറേ ബാക്ടീരിയകളുണ്ട്. ആ ബാക്ടീരിയകളില്ലെങ്കിലോ? ഇതുപോലെയാണ് നമ്മുടെ ശരീരം ഈ പ്രകൃതിയിലുള്ള എല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുകയാണ്. പൂക്കളും തേനീച്ചയും പക്ഷിയും മൃഗങ്ങളും ഒക്കെ നമ്മൾ ചേർന്നിരിക്കുകയാണ്. അത് മനുഷ്യന് വേണ്ടി കഴിക്കാനുള്ളതാണെന്ന മനുഷ്യൻ്റെ സ്വാർത്ഥ ചിന്തയാണ് ഈ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നമ്മൾ തെറ്റിച്ചതിൻ്റെ തിരിച്ചടിയാണ്. യജ്ഞം നമ്മൾ മറന്നതുകൊണ്ടാണ്. ഇപ്പം യജ്ഞം എന്ന് പറഞ്ഞാൽ സഹവർത്തിത്വം. നമ്മളെല്ലാവരും ഒരു നെറ്റ്വർക്കിംഗ് ലൈഫിൽ പെട്ടതാണ്. ആരും സുപ്പീരിയറും ആരും ഇൻഫീരിയറും അല്ല.
എല്ലാവരും പരസ്പര ഒരു ബന്ധത്തിലാണ് നിൽക്കുന്നത്. നിങ്ങളുടെ നിങ്ങളെ പ്രകൃതിയുടെ ഒരു ജീവജാലത്തിൻ്റെ താളം തെറ്റിച്ചാൽ നിങ്ങളുടെ താളമാണ് തെറ്റുന്നത്. അത് നാം അറിയുന്നില്ല. നമ്മുടെ ശരീരത്തിൻ്റെ സെല്ലുകളും അതുപോലെ ഓരോ ജീവജാലത്തിൻ്റെ സെല്ലുകളും പരസ്പരം ബന്ധിതമാണ്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയത് ഈശാവാസ്യമിതം സർവം എന്നാണ്. ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കണം. ഗീതയിലെ ഏഴാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ കാണാം സൂത്രേ മണിഗണായിവ. ഞാനതിപ്പോൾ വിസ്തരിക്കുന്നില്ല, അപ്പം നമുക്ക് കൂടുതലത് കാണാം. അപ്പോൾ ഇന്ന് സയൻസ് പോലും എത്തി നിൽക്കുന്നത് ഇതെല്ലാം ഒരു കണ്ണികളുടെ പരസ്പരം ചേർത്തിരിക്കുന്നതാണെന്നാണ്. സോ എവറിത്തിങ് is ഒരു നെറ്റ്വർക്കിംഗ് റിലേഷൻഷിപ്പിൽ നിൽക്കുകയാണ്. അപ്പം അതുകൊണ്ട് വിവേകമുള്ളവർ മനസ്സിലാക്കണം, നമുക്ക് ബോധമുണ്ടാവണം. നമുക്ക് ബോധമുണ്ടല്ലോ. അപ്പോൾ ബോധത്തിൽ നാം മനസ്സിലാക്കണം, നാം പ്രപഞ്ചത്തിൻ്റെ താളം തെറ്റിക്കരുത്. ഒന്നിൻ്റെയും ഒന്നും നമ്മൾ അമിതമായി നമ്മുടെ ഉപഭോഗത്തിന് കൊണ്ടുവരരുത്. ഭൂമിയെ നാം രാസവസ്തുക്കളിട്ട് നശിപ്പിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് അത് നമ്മുടെ ശരീരത്തിനെയാണ് നമ്മൾ കേടുവരുത്തുന്നത്. നിങ്ങൾ രാസവസ്തു പുറത്താണ് ഇടുന്നതെങ്കിൽ നിങ്ങളുടെ ശരീരത്തിനെയാണ് കേടുവരുത്തുന്നത്. കാരണം പ്രതിരോധശേഷിയില്ലാത്ത ചെടികൾ അല്ലെങ്കിൽ ആ പച്ചക്കറികൾ നിങ്ങളുടെ ശരീരത്തിലെ പല വേണ്ടപ്പെട്ട ബാക്ടീരിയകൾക്കും നാശമുണ്ടാക്കും. പ്രോബയോട്ടിക് നമ്മൾ കേട്ടിട്ടുണ്ടാവും. നമുക്ക് വേണ്ടുന്ന പല ബാക്ടീരിയകളും ഉണ്ട്, അതിൻ്റെയൊക്കെ താളം. അപ്പോൾ വൈറസുകൾക്ക് കയറാൻ നമ്മൾ അവസരം കൊടുക്കുകയാണ്. അപ്പോൾ നോക്കൂ, നമ്മുടെ പ്രകൃതിയുടെ താളം തെറ്റിക്കുമ്പോൾ നമ്മുടെ താളം തെറ്റിക്കുന്നു. ഇപ്പം മനുഷ്യൻ അവന് സുഖമായി ഭക്ഷിക്കണം, അപ്പോൾ അവൻ പുതിയൊരു കോഴിയെ വാർത്തെടുത്തു, ഹോർമോൺ കൊണ്ട് വളർത്താവുന്ന കോഴി. അതിനമിതമായ ഹോർമോൺ കൊടുത്താൽ ആ ഹോർമോൺ നിങ്ങളിൽക്കാണ് കിട്ടുന്നത്, നിങ്ങളുടെ ശരീരത്തെയാണ് നിങ്ങൾ കേടുവരുത്തുന്നത്, നിങ്ങളുടെ ശരീരത്തിൻ്റെ താളമാണ് തെറ്റിക്കുന്നത്. അപ്പോൾ ഒരു സഹവർത്തിത്വ ബോധം, ഞാൻ പ്രകൃതിയുടെ താളം തെറ്റിച്ചാൽ, അല്ലെങ്കിൽ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ തെറ്റിച്ചാൽ, പ്രകൃതിയെ മുതലെടുത്താൽ, പ്രകൃതിയെ ചൂഷണം ചെയ്താൽ ഞാൻ എന്നെയാണ് നശിപ്പിക്കുന്നത്. ഞാനും പ്രകൃതിയും രണ്ടല്ല, ഒന്ന് പ്രകൃതിയുടെ ഭാഗമല്ല, ഞാൻ ഒരു സൃഷ്ടിക്കപ്പെട്ടതല്ല. എല്ലാം ഈ കാണുന്നതെല്ലാം പരസ്പരം ചേർന്നിരിക്കുന്നു. അപ്പം അതുകൊണ്ട് നമുക്ക് ബോധമുണ്ട്. ആ ബോധം കൊണ്ട് നാം തിരിച്ചറിയണം, നാം ഇവിടെ വളരെയധികം മറ്റുള്ളതിനെ സംരക്ഷിച്ചുകൊണ്ടും മറ്റുള്ളതിനെ സന്തോഷിപ്പിച്ചുകൊണ്ടും ജീവിക്കാനാണ്. അല്ലാതെ എൻ്റെ സ്വാർത്ഥ സുഖത്തിന് വേണ്ടി മറ്റുള്ളതിനെ പ്രയോജനപ്പെടുത്തി മുതലെടുത്ത് ചൂഷണം ചെയ്ത് ജീവിക്കാനല്ല. അങ്ങനെ ഞാൻ ശ്രമിക്കുമ്പോഴാണ് ഞാൻ ജീവിതത്തിൽ തകർന്നു പോകുന്നത്. അപ്പം മനുഷ്യൻ്റെ ആറ്റിറ്റ്യൂഡ് മാറണം. അതാണ് ഇവിടെ കൃഷ്ണൻ ഇൻസിസ്റ്റ് ചെയ്യുന്നത്. ഇതൊരു യജ്ഞ സംസ്കാരമാണ്. അപ്പം യജ്ഞം എന്ന വാക്കിൻ്റെ അർത്ഥം മനസ്സിലാക്കണം, പരസ്പര സഹവർത്തിത്വത്തിൽ നിലനിൽക്കുന്നത്. ഇതൊരു സഹകരണത്തിൽ നിൽക്കുന്നതാണ്, എല്ലാം പാരസ്പര്യത്തിൽ നിൽക്കുന്നതാണ്. ഇതിനൊരു പരസ്പര ബന്ധമുണ്ട്. അപ്പം ആ പരസ്പര ബന്ധത്തെ നമ്മൾ താളം തെറ്റിക്കരുത്, അതിൻ്റെ ബാലൻസ് കളയരുത്, അത് നമുക്കിട്ടുള്ള അടിയാണ്. അപ്പം ഇന്ന് ഇത്രയും വൈറസുകളും പ്രശ്നങ്ങളും രൂക്ഷമായിട്ടുണ്ടെങ്കിൽ നാം ഇവിടെ കാര്യമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് കൊണ്ടാണ്. അന്തരീക്ഷത്തെ നമ്മൾ താളം തെറ്റിക്കുന്നു, പ്രകൃതിയെ നമ്മൾ ഇന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ ബുദ്ധിമുട്ടില്ല. കാരണം മനുഷ്യൻ്റെ സ്വാർത്ഥത, മനുഷ്യന് മറ്റൊന്നുമല്ല, അവൻ്റെ സ്വാർത്ഥ സുഖങ്ങൾ നമ്മളൊന്ന് നിയന്ത്രിച്ചു നോക്കൂ. അപ്പം നമുക്ക് കാണാം പല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. നമുക്കാണ് പരിഹരിക്കാൻ സാധിക്കുക, കാരണം നമുക്ക് ബോധമുണ്ട്. ആ ബോധമാണെങ്കിലോ ബ്രഹ്മ അക്ഷര സമുദ്ഭവം, അക്ഷരം ബ്രഹ്മ അക്ഷരമാണ്, ബ്രഹ്മം അക്ഷരമാണ്. ഇപ്പം ഇവിടെ അക്ഷരം എന്ന വാക്കിന് നമ്മൾ ലെറ്റേഴ്സ് എന്നല്ല അർത്ഥം. സംസ്കൃതത്തിൻ്റെ ശബ്ദങ്ങളൊക്കെ ശരിക്കും അർത്ഥം ഗ്രഹിക്കണം. നിങ്ങൾ അക്ഷരം എന്നുള്ളതിന് പോയി ആൽഫബറ്റ് എന്ന് അർത്ഥം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ബുദ്ധിശൂന്യരാവും. ഇവിടെ സൂക്ഷ്മമായ അർത്ഥങ്ങളുണ്ട്. അക്ഷരം എന്ന് പറഞ്ഞാൽ ക്ഷരമില്ലാത്തത്, ക്ഷരമെന്ന് പറഞ്ഞാൽ ചലനം, ചലനമുള്ളതിനൊക്കെ വികാസവും സങ്കോചവുമുണ്ട്. അതിനെയാണ് നമ്മൾ നാശം എന്ന് പറയുക. നാശം എന്ന് പറഞ്ഞാൽ ഇല്ലാതാവുകയല്ല, സങ്കോചിച്ച് പഴയ അവസ്ഥയിലേക്ക്. കാരണം ഇതൊരു നിരന്തരമായ ഒരു ചലനവും പരിണാമവും ആണ്. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇവിടെ ചലനം കണ്ടിന്യൂസ്ലി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആ ചലനത്തിൽ പരിണാമം, ആ പരിണാമത്തിൽ പരസ്പരം സഹകരിച്ചും സഹവർത്തിച്ചും ഒരു പരസ്പര സാഹചര്യ സഹകരണത്തോടെ ഇവിടെ ഉള്ളതെല്ലാം വികസിക്കുന്നു. വീണ്ടും അത് സഹകരണത്തോടുകൂടി പഴയ അവസ്ഥയിലേക്ക് വരുന്നു. ഇത് മൂന്നും നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ചലനം, സഹവർത്തിത്വം, പരിണാമം ആർക്കും ഒഴിവാക്കാൻ പറ്റില്ല, ആർക്കും ഇതൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല. ഇതാണ് ഇവിടെ സംഭവിക്കുന്നെങ്കിൽ ഇതൊക്കെ എവിടെ സംഭവിക്കുന്നു? ഇതെല്ലാം സംഭവിക്കുന്നത് അക്ഷരബ്രഹ്മത്തിൽ നിന്നാണ്. ഈ അക്ഷരം എന്ന വാക്ക് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ അവസരമുണ്ട്. പതിനഞ്ചാം അധ്യായം വരെ നിങ്ങൾ കാത്തിരിക്കണം. അവിടെ കൃഷ്ണൻ പറയുന്നത് ദ്വാവിമോ പുരുഷോ ലോകേ ക്ഷരക്ഷാക്ഷരയേവച ക്ഷരസർവാണി ഭൂതാനി കൂടസ്ഥോ അക്ഷര ഉച്യതേ. ഞാൻ ആ ശ്ലോകങ്ങളിലേക്ക് കടക്കുന്നില്ല, കാരണം പതിനഞ്ചാം അധ്യായത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ വിശദമായിട്ട് നമുക്കത് കാണാം. അപ്പം ഇങ്ങനെ ഇവിടെ ഉള്ളതെല്ലാം, ഈ കാണുന്നതെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു, ചലനാത്മകമാണ്. ഈ ചലനത്തെ ഇന്ന് ശാസ്ത്രജ്ഞന്മാർ വളരെയധികം മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇരിക്കുന്നത്. ഒരു കാലത്ത് മനസ്സിലാക്കി ആറ്റം വിഭജിക്കാൻ പറ്റില്ല, ആറ്റം എന്ന് പറയുന്നത് ഒരു സോളിഡാണെന്നാണ്, അതിനൊന്നും വിഭജിക്കാൻ പറ്റില്ല എന്നാണ്. എന്നാൽ പിന്നീട് ആറ്റത്തെ പോലും വിഭജിക്കാൻ പറ്റുമെന്നും അതിൻ്റെ അകത്തേക്ക് നമുക്ക് കടക്കാൻ പറ്റുമെന്നും ഇലക്ട്രോൺ ചാർജുകളെയും ന്യൂട്രോൺ ചാർജുകളെക്കുറിച്ചൊക്കെ ഗവേഷണങ്ങൾ നടത്തിയപ്പോൾ അവസാനം എത്തുന്നത് എവിടെയാ വെച്ചാൽ ഈ ന്യൂട്രോണുകൾക്കും അപ്പുറത്ത് പ്രോട്ടോണുകൾക്കൊക്കെ അപ്പുറത്ത് ഒരു അനന്തമായ ശൂന്യത അവിടെ കാണുന്നുണ്ട്. കാരണം ഈ ഇതെല്ലാം ചലനമാണ്, എല്ലാം ചലിക്കണം. അപ്പം ചലനം സംഭവിക്കുന്നതെല്ലാം ഒരു പൊള്ളയായ സ്ഥലത്താണ്. അതുകൊണ്ട് ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാരെത്തി നിൽക്കുന്നത് ഈ കാണുന്നതൊക്കെ ഉള്ളു പൊള്ളയാണ്. നിങ്ങൾ കാണുന്ന കഠിനമായ വജ്രത്തിൽ പോലും ഒരു ഡയമണ്ട് എന്ന് പറഞ്ഞാൽ അത്രയും സ്ട്രോങ് സോളിഡാണ്. അതിൻ്റെ അകത്ത് പോലും ഇലക്ട്രോണുകളും ഇലക്ട്രോണുകളും പ്രോട്ടോണുകളും സഞ്ചരിക്കുകയാണ്, ചലിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആഴങ്ങളിലേക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്, ഇപ്പോൾ നമുക്ക് ലേസർ ടെക്നോളജി ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ അവർ വളരെ സൂക്ഷ്മ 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 ലേസർ രശ്മികളൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിന് ചലിക്കാൻ അതിലൂടെ സാധിക്കുന്നുവെങ്കിൽ അതിലൊക്കെ പൊള്ളയാണ്. ഇപ്പം നമ്മൾ പൊള്ളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം മനസ്സിലാക്കണം, വളരെ സൂക്ഷ്മതലത്തിൽ മനസ്സിലാക്കണം. അതായത് സൂക്ഷ്മരശ്മികൾക്ക് പോലും കടന്നു പോകാൻ പറ്റുന്ന വിധത്തിൽ അവിടെ സ്പേസ് ഉണ്ടെന്നർത്ഥം. അപ്പം അത്രയും അവർക്കൊരു കാര്യം മനസ്സിലായി, ഈ ചലനങ്ങളൊക്കെ സംഭവിക്കുന്നത് ഉള്ളു പൊള്ളയായ ഒരു സ്ഥലത്താണ്. ആ ഉള്ളു പൊള്ളയെന്ന് പറഞ്ഞാൽ അതിശക്തിയുള്ള ഊർജ ആകർഷണമാണ്, ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സാണ്, ഇല അത്രയും കാന്തിക തരംഗങ്ങളാണ് കിടക്കുന്നത്. അപ്പം ഈ കാന്തിക തരംഗങ്ങളൊക്കെ ചലനാത്മകമായി അങ്ങനെ പോകുമ്പോൾ ഭാരത ഋഷിവര്യന്മാർ പറയണോ, ഇതെല്ലാം അക്ഷരബ്രഹ്മത്തിലാണ്. അക്ഷരം എന്നതിന് രണ്ടർത്ഥങ്ങളുണ്ട്. ഒന്നാമത്തെ അർത്ഥം എന്ന് പറയുന്നത് ക്ഷരമില്ലാത്ത, സ്ഥായിയായിട്ടുള്ളത്, ഒരേപോലെ എപ്പോഴും ഒരേ അവസ്ഥയിൽ നിൽക്കുന്നത്, ഒരു മാറ്റവും വരുത്താ വരാത്തത്, ദേശകാല ചലനങ്ങളിൽ നിന്നും അതീതമായത്. അപ്പം അതിന് ചലനമില്ല, അതുകൊണ്ട് കാലം ബാധകമല്ല. അത് ഒരു സ്ഥലത്ത് കൂടുതലും ഒരു സ്ഥലത്ത് കുറവും അങ്ങനെയില്ല, അതെല്ലാ ദേശത്തും സ്ഥലത്തും ഒരുപോലെ. പൂർണ്ണത്വാത്, പൂർണ്ണതയാണ്. രണ്ട്, അത് ബോധമാണ്, അത് ജ്ഞാനമാണ്. അക്ഷരം എന്നതിന് അങ്ങനെ ഒരു അർത്ഥമുണ്ടല്ലോ, ജ്ഞാനം എന്നത്. ഇത് ജ്ഞാനമാണ്, ബോധമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബോധത്തിലാണ് നിയമമിരിക്കുന്നത്, ബോധത്തിലാണ് അറിവിരിക്കുന്നത്. ഈ അറിവാണ് ചലനത്തിലേക്ക് പകരുമ്പോൾ നിയമമാകുന്നത്. അതുകൊണ്ടാണ് അതെല്ലാം ഒരു പർട്ടിക്കുലർ പാറ്റേണിലെല്ലാം സഞ്ചരിക്കുന്നത്, അതിനപ്പുറത്തൊരു ഫ്രീഡം അതെടുക്കാത്തത്. ആ ചലനത്തിലൂടെയാണ് ഇവിടെ പല ആകർഷണ ശക്തികളും ചേർന്നൊരു പാരസ്പര്യത്തിലൂടെ സൂക്ഷ്മശക്തികളെല്ലാം പരിണാമം വന്ന് സ്ഥൂല ശക്തികളായി മാറുന്നത്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങളോട് പറഞ്ഞു, ഗ്യാസ് എന്നൊരു സാധനം ഇല്ലായിരുന്നെങ്കിൽ, വാതകം എന്നൊരു സാധനം ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ ഒരു ജീവനവും സംഭവിക്കില്ലായിരുന്നു. നമുക്ക് കണ്ണുകൊണ്ട് പോലും കാണാൻ പറ്റാത്ത അത്ര ശക്തിയുള്ള വാതകത്തിലാണ് ഈ പ്രപഞ്ചം മുഴുവൻ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വാസം വരും. അതിലാണ് എല്ലാ തരത്തിലുള്ള കാന്തിക തരംഗങ്ങളും. പിന്നീട് അത് ദ്രവ്യമാകുന്നു, അത് സോളിഡാകുന്നു. ഇതൊക്കെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇത് നാം വളരെ സൂക്ഷ്മമായ ഒന്ന് പഠനം നടത്തുമ്പോൾ ഈ പരമസത്യം നമുക്ക് മനസ്സിലാവും. ഈ പ്രപഞ്ചം മുഴുവൻ നിൽക്കുന്നത് അനന്തമായ ജ്ഞാനബോധത്തിലാണ്, അല്ലെങ്കിൽ പ്രജ്ഞയിലാണ്, അറിവിലാണ് ഇരിക്കുന്നത്. ഇത് തന്നെയാണ് എല്ലാ മതങ്ങളും ശരിക്കും പറഞ്ഞാൽ പഠിപ്പിക്കേണ്ടത്.
പ്രപഞ്ചത്തിലെങ്ങോ അല്ല ഈശ്വരൻ ഇരിക്കുന്നത്. പ്രപഞ്ചമെന്ന ചലനാത്മകമായ സഹവർത്തിത്വമുള്ള നമ്മുടെയൊക്കെ ശരീരം അടക്കമുള്ള ഈ പ്രപഞ്ചം മുഴുവൻ ഒരു പാരസ്പര്യതയിലൂടെ ചലിച്ച് വികസിച്ച് വീണ്ടും സങ്കോചിക്കുന്നത് അതിനെല്ലാം അറിവ് പകരുന്ന അനന്തമായ ബോധത്തിലാണ് എന്ന് നാം പറഞ്ഞ് പഠിപ്പിക്കേണ്ടതുണ്ട്. അപ്പം നാം ഇത് മനസ്സിലാക്കുന്ന എന്തിനാണ്? നാം അടിസ്ഥാനപരമായി ആരാണ്? നാം ഓരോരുത്തരും ആ അനന്തപ്രജ്ഞയാണ്, ബോധമാണ്. കാരണം നമുക്ക് ബോധം ഉണ്ടെന്ന ബോധം നമുക്കുണ്ട്. ഇനി ആ ബോധത്തിലേക്ക് നമ്മളൊന്ന് വികസിക്കുകയേ വേണ്ടൂ. അപ്പോൾ ആ ബോധം ഒരിക്കലും നാശമില്ലാത്ത സ്ഥായിയായ ബോധം. അപ്പം അതിലേക്ക് നമ്മൾ പടിപടി പടിയായിട്ട് കയറേണ്ടതുണ്ട്. കാരണം എവിടെ നിന്നാണോ നമ്മൾ എത്തി പുറപ്പെട്ടത് അവിടേക്ക് നാം എത്തിച്ചേരേണ്ടത്. അപ്പം ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത് വന്നിടത്തേക്ക് തിരിച്ചു പോവുക എന്നാണ്. എവിടെ നിന്നാണോ പുറപ്പെട്ടത് അവിടേക്ക് പോവുക എന്നുള്ളതാണ്. ആകാശാൽ പതിതം തോയം യഥാ ഗച്ഛതി സാഗരം. എവിടെ നിന്നാണോ സാഗര സാഗരത്തിലെ വെള്ളമാണല്ലോ നീരാവിയായിട്ട് പോയിട്ട് വീണ്ടും മഴയായി അത് പുഴകളായി വീണ്ടും കടലിലേക്ക് എത്തുന്നത് പോലെ നമ്മൾ ഓരോരുത്തരും ഇപ്പോൾ നിൽക്കുന്നത് ബോധചിന്തകളിലാണെങ്കിൽ ആ ചിന്തകളുടെ പിടിയിൽ നിന്നും പിന്നീട് നാം ക്രമേണ ക്രമേണ ശുദ്ധ ബുദ്ധ നിത്യ മുക്ത ബോധത്തിലേക്ക് നാം തിരിച്ചു പോവേണ്ടതുണ്ട്. അതവിടെ നിൽക്കട്ടെ, അത് നമുക്ക് സമയം പോലെ എത്താം. പക്ഷേ അതിലേക്ക് എത്തുന്നതിന് മുമ്പ് നമ്മുടെ ഈ ശരീരം താളം തെറ്റരുത്. അതിന് പ്രകൃതിയെ നമുക്ക് നിലനിർത്തേണ്ടതുണ്ട്. എല്ലാവരും ഈ ഒരു ബോധത്തോടുകൂടി ഇവിടെ ജീവിക്കുകയാണെങ്കിൽ ഈ പ്രകൃതി നിലനിൽക്കും, നമ്മൾ ഓരോരുത്തരും നിലനിൽക്കും. ഒരു സത്യം ഇവിടെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കേണ്ടതുള്ളത്, നാം പ്രപഞ്ചത്തിൻ്റെ ഭാഗവുമല്ല, പ്രപഞ്ചം നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിച്ച് സുഖിക്കാനുള്ളതല്ല. കൊന്നും തിന്നും ജീവിച്ച് സുഖിക്കാൻ നമ്മൾ നോക്കിയപ്പോഴാണ് പ്രപഞ്ചത്തിൻ്റെ അവസ്ഥയെ നമ്മൾ മാറ്റിയത്. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് രോഗങ്ങളുടെ രോഗങ്ങളിലേക്ക്, വൈറസുകളുടെ അറ്റാക്കിലേക്ക് നമ്മൾ കടന്നു. മനുഷ്യന് പ്രതിരോധ ശക്തി നഷ്ടപ്പെട്ടു. ആരാ പ്രതിരോധ ശക്തി തരേണ്ടത്? പ്രതിരോധ ശക്തി തരേണ്ടുന്ന ശരീരത്തിന് വേണ്ടുന്ന ബാക്ടീരിയകളൊക്കെ നമ്മൾ താളം തെറ്റിച്ചു. അതൊക്കെ ശരീരത്തിൽ നിന്ന് കുറഞ്ഞു വരികയാണ്. ഇപ്പം നമുക്ക് പ്രോബയോട്ടിക് ഇപ്പം സാധനങ്ങൾ കൈ കഴിക്കേണ്ടിയിരിക്കുന്നു, ശരീരത്തിന് ആരോഗ്യം തരേണ്ടത്. കാരണം സ്വയമേവ പ്രതിരോധിക്കാനുള്ള ശക്തി പ്രകൃതിക്ക് തരാൻ പറ്റാതെ. അപ്പം അതുകൊണ്ട് പ്രകൃതിയുടെ താളം തെറ്റിക്കുമ്പോൾ എൻ്റെ താളമാണ് തെറ്റുന്നതെന്ന തിരിച്ചറിവ് കുട്ടിക്കാലത്ത് തന്നെ കുട്ടികളിലുണ്ടെങ്കിൽ ഇവിടെ നല്ല ആഹാരം ഉണ്ടാക്കാനും നല്ല ആഹാരത്തെ കഴിക്കാനും ചെറുപ്പത്തിൽ തന്നെ ശീലം വരും. ഞാൻ വേണ്ടാത്തത് കഴിച്ചാൽ എനിക്കാണ് അതുകൊണ്ടുള്ള ദുരന്തം എന്നുള്ളത്. ഇപ്പോൾ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറഞ്ഞിരിക്കുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ മനസ്സിലാക്കണം.
അമിതമായ സാൾട്ട് കുട്ടികളിൽ ചെറുപ്പത്തിൽ തന്നെ കഴിച്ച് ശീലിപ്പിച്ചാൽ, ഇത് പറയുമ്പോഴല്ലോ അച്ഛനമ്മമാർ ശ്രദ്ധിക്കുക, നിങ്ങൾ ബേക്കറിയിൽ പോയിട്ട് ധാരാളം കുട്ടികൾക്ക് വേണ്ടി ലേസ്, ആത്ത്, ഇതെന്നൊക്കെ പറഞ്ഞ സാൾട്ടഡ് ആയിട്ടുള്ള ചിപ്സുകളുണ്ടല്ലോ, സാൾട്ടഡ് ആയിട്ടുള്ള ഈ നൂഡിൽസ് ഉണ്ടല്ലോ, ഇതൊക്കെ അമിതമായി കുട്ടികൾ കഴിക്കുമ്പോൾ ആ കുട്ടിക്ക് ചെറുപ്പത്തിൽ തന്നെ ഹൈ ബ്ലഡ് പ്രഷർ വരാനുള്ള സാധ്യതകൾ നിങ്ങൾ ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പം നമ്മൾ കൊടുക്കുന്ന ആഹാരം അത് നമ്മളറിയുന്നില്ല. ഈ ശരീരത്തിൽ വേണ്ടുന്ന പ്രകൃതിക്ക് അനുകൂലമായ പല ബാക്ടീരിയകളെയും താളം തെറ്റിക്കും. ഈ ശരീരത്തിൽ അമിതമായിട്ടുള്ള സോഡിയം ലെവൽ കൂടും, മറ്റ് പല സാധനങ്ങളും വർദ്ധിക്കുമ്പോൾ ഈ ശരീരത്തിനത് റിജക്റ്റ് ചെയ്യാൻ പറ്റാതെ വന്നത് അക്യുമുലേറ്റ് ചെയ്ത് നമ്മുടെ ശരീരം തന്നെ അപകടത്തിലായിട്ട് നാം പിന്നെ എന്ത് ദൈവത്തെ വിളിച്ചിട്ടെന്താ കാര്യം? എന്ത് ക്ഷേത്രത്തിലും പള്ളിയിലും പോയിട്ടെന്താ കാര്യം? ദൈവങ്ങളെ വിളിക്കുന്നതിന് മുമ്പ് ദൈവം തന്ന ബുദ്ധി ഉപയോഗിച്ച് ജീവിക്കാൻ നോക്കണ്ടേ? അതാണ് ഇവിടെ കൃഷ്ണൻ പറയുന്നത്. നിങ്ങൾ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഇവിടെ നാം ജീവിക്കുമ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ മറക്കരുത്. രണ്ടേ രണ്ട് കാര്യം. ഞാൻ എന്തിനാണ് ഇവിടെ ജീവിക്കുന്നത്? സുഖിക്കാനല്ല. ഞാൻ എന്തിനാണ്? എൻ്റെ ജീവിതം സംതൃപ്തമാവണമെങ്കിൽ മറ്റുള്ളവരെ ഞാൻ സന്തോഷിപ്പിക്കാനും എന്ത് കർമ്മം ചേരുന്നു വന്നു ചേരുന്നു അതിനെ ഞാൻ വളരെ ആത്മാർത്ഥതയോടെ അർപ്പണത്തോടെ ചെയ്യാനും പരിശീലിക്കണം. അങ്ങനെ ഒരു ഭാഗത്ത് ഞാൻ എൻ്റെ സന്തോഷത്തെ പങ്കുകൊടുക്കു പങ്കുചേരുന്നു പങ്ക് പങ്കുവെക്കുന്നു, എൻ്റെ സന്തോഷം ഷെയർ ചെയ്യുന്നു. രണ്ടാമത്തത്, ഞാൻ ഏത് പ്രതിസന്ധികളെയും നേരിടാൻ മനസ്സിനെ കരുത്തുള്ളതാക്കുന്നു. എൻ്റെ ബോധശക്തിയെ ഞാൻ അതിനുവേണ്ടി പ്രാപ്തമാക്കുന്നു. ഇങ്ങനെ നമ്മളൊരു ജീവിതത്തെ വാർത്തെടുക്കാൻ ശ്രമിച്ചാൽ ആരോഗ്യപരമായിട്ടും നമുക്കിവിടെ സുസ്ഥിരമായി, അതായത് മരിക്കുന്നത് വരെ വലിയ കുഴപ്പമില്ലാതെ ജീവിക്കാം. അതുപോലെ മാനസികമായി നമുക്ക് തളരാതെ ജീവിക്കാം. അതല്ലേ നമുക്ക് വേണ്ടത്? അതിനുള്ള വിവേകബുദ്ധി നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷേ ദൗർഭാഗ്യവശാൽ നമ്മൾ പഠിച്ചതും കേട്ടതൊക്കെ തെറ്റായതുകൊണ്ട് നാം ഇന്ന് തോന്നുന്ന പോലെ അങ്ങോട്ട് ജീവിച്ചിട്ട് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ജീവിക്കുന്നു, നിങ്ങളാരാ ചോദിക്കാൻ, ഞാൻ എൻ്റെ കയ്യിൽ പൈസയുണ്ട്, ഞാൻ അടിച്ചു പൊളിച്ച് ജീവിച്ചോളാം, ഞാൻ എങ്ങനെ ജീവിച്ചാൽ നിങ്ങൾക്കെന്ത്? ചെറുപ്പത്തിലെ കള്ളും ഡ്രഗ്സും അതുപോലെ അമിതമായ മാംസാഹാരവും എല്ലാം കഴിച്ച് ശരീരത്തെ മുഴുവൻ ആകെ അപകടത്തിലാക്കി. ഇന്ന് അമേരിക്കയിലൊക്കെ ഏറ്റവും കൂടുതൽ കുട്ടികൾ സഫർ ചെയ്യുന്നത് ഒബീസിറ്റി എന്ന് പറയുന്നത് അമിതമായ ഫാറ്റ് അക്യുമുലേറ്റ് ചെയ്ത രോഗമാണ്. ഒരു കാലത്ത് പട്ടിണി കൊണ്ട് മനുഷ്യൻ മരിച്ചെങ്കിൽ ഇന്ന് അമിതമായ ഫാറ്റ് അക്യുമുലേറ്റ് ചെയ്ത് മനുഷ്യൻ മരിക്കേണ്ട ഗതികേടിലേക്ക് വന്നിരിക്കുകയാണ്. ഈ ബോയിലർ ചിക്കൻ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, നാൽപ്പത് നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ അതിന് നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോഴേക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കോഴിക്കുഞ്ഞ് വളർന്നു വരികയാണ് നോർമൽ രീതിയിൽ. ഇത് ഈ കോഴി രണ്ട് കൊല്ലത്തെ വളർച്ച എത്തിക്കഴിഞ്ഞു. അപ്പം അതിൻ്റെ ശരീരഭാരം താങ്ങാൻ വയ്യാതെ ഒരു നാൽപ്പത്തഞ്ച് ദിവസമാകുമ്പോഴേക്കും ആ കോഴി ഹാർട്ട് അറ്റാക്കായിട്ട് മരിക്കുകയാണ്.
അപ്പം നോക്കൂ, എത്ര അതിൻ്റെ ആ ശരീരവും ഹാർട്ടും വേറെയാണെന്നാണ് ഇപ്പം നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഈ ആളുകൾ കഴിക്കുന്നത്. ആ കോഴിയുടെ ഹാർട്ട്, ആ കോഴിക്കൊരു ഹാർട്ടുണ്ട്, അതിൻ്റെ ഹാർട്ട് കേടുവരുത്തിക്കൊണ്ടുള്ളൊരാഹാരം നിങ്ങൾ കഴിച്ചാൽ നിങ്ങളുടെ ഹാർട്ട് കേടുവരാതിരിക്കൂ. ഇതൊക്കെ കുട്ടികളെ ചെറുപ്പത്തിൽ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ? കാരണം അതിൻ്റെ ഹാർട്ടിൻ്റെ മിടിപ്പും നിങ്ങളുടെ ഹാർട്ടിൻ്റെ മിടിപ്പും വേറെയല്ല, ഒരു ഒരു ചെയിനാണത്, പരസ്പരം ചേർന്നിരിക്കുന്നു. അതിൻ്റെ ഹാർട്ടിനെ കേടുവരുത്തുന്ന സാധനം നിങ്ങൾ കൊണ്ട് കഴിച്ചാൽ അത് നിങ്ങളുടെ ഹാർട്ടിനെയാണ് കേടുവരുത്തുന്നത്. അതിൻ്റെ ഹാർട്ടും നിങ്ങളുടെ ഹാർട്ടും നിങ്ങൾ കാണുന്നത് സ്ഥൂല ബുദ്ധി കൊണ്ട് തോന്നുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ഓ അതിൻ്റെ മാംസം വേറെ എൻ്റെ മാംസം വേറെ. നിങ്ങൾ അതിനും സൂക്ഷ്മതയിലേക്ക് പോകൂ. അതിനെയും നിങ്ങളെയും ചലിപ്പിക്കുന്ന ഒരു കാന്തികമായ തരംഗങ്ങൾ, ശക്തി, അത് വേറെയല്ല. ആ തരംഗം അവിടെ താളം തെറ്റിച്ചാൽ അതിവിടെയും താളം തെറ്റും. അതുകൊണ്ട് പരസ്പരം ഭാവയന്ത എന്നുള്ള ശ്ലോകങ്ങളൊക്കെ നമ്മൾ കണ്ടു. ശ്രേയപരമവാപ്സ്യത, നാം ശ്രേയസ്സിനെയാണ് ആഗ്രഹിക്കുന്നെങ്കിൽ താളം തെറ്റാതെ, താളം തെറ്റിക്കാതെ ജീവിക്കാൻ പഠിക്കേണ്ടതില്ലേ? അതുകൊണ്ട് ഗീത ഇന്ന് പറഞ്ഞു തരുന്നത് നമുക്ക് പ്രാവർത്തികമാക്കാൻ ഏറെ നാം പഠിക്കേണ്ടിയിരിക്കുന്നു. ഇന്നത്തെ ശാസ്ത്രത്തിൻ്റെ ആധുനിക കണ്ടുപിടി ആധുനികമായ വീക്ഷണങ്ങളെ വെച്ചുകൊണ്ട് നാം ഗീതയെ പഠിക്കുകയാണെങ്കിൽ ഭഗവാൻ കൃഷ്ണൻ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് ഇന്ന് നമുക്ക് വളരെ ആവശ്യമാണ് എന്ന് നമുക്ക് മനസ്സിലാവും. കാരണം ഇന്ന് ലോകം മുഴുവൻ രോഗങ്ങളുടെയും അതുപോലെ വൈറസുകളുടെ അറ്റാക്ക് കൊണ്ടും ആകെ താളം തെറ്റിയിരിക്കുന്ന ഈ കാലത്ത്, മനുഷ്യ ജീവനത്തിനെ അതി അതിജീവനത്തിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ഗീതയിലെ ഇത്തരം ശ്ലോകങ്ങൾ നമുക്ക് വലിയ വെളിച്ചം കാണിക്കും. അതുകൊണ്ട് ഭഗവാൻ കൃഷ്ണൻ പറയുന്നു അടുത്ത ശ്ലോകത്തിൽ അത് ഗംഭീരമായിട്ട് അവതരിപ്പിച്ചുകൊണ്ട് പറയാണ്, ഏവം പ്രവർത്തിതം ചക്രം ന അനുവർത്തയതി. ഈ ചക്രത്തെ നിങ്ങൾ അനുവർത്തിച്ചിട്ടില്ല എങ്കിൽ എന്തായിരിക്കും ദുരന്തം? അത് നമുക്ക് വിശദമായി അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം, പ്രണാമം.